സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നവരാത്രി ആരംഭിച്ചിരിക്കുകയാണ്. നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിക്കുമ്പോൾ ആ നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണയോടൊപ്പം ഞാൻ ഇനി പറയുന്ന ഒരു വസ്തു കൂടി നിങ്ങൾ സമർപ്പിക്കൂ. നവരാത്രി കാലയളവ് മുഴുവൻ ഈ ഒരു വസ്തു ദിനവും മാറ്റി നിങ്ങൾ ആ എണ്ണയോടൊപ്പം ഉപയോഗിച്ച് ദീപം തെളിക്കുമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം, ദേവിയുടെ അനുഗ്രഹം, ദീർഘായുസ്, ആരോഗ്യം, കുടുംബാംഗങ്ങളിൽ പരസ്പരമായ ഐക്യം, തൊഴിൽ പുരോഗതി, ധനവരവ്, ലക്ഷ്മി കടാക്ഷം, ഇങ്ങനെ പല വിധത്തിലുള്ള എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് കൈവന്നു ചേരും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ദേവീ ചൈതന്യം 9 ഭാവങ്ങളിൽ നിറഞ്ഞു തുളുമ്പുന്ന സുദിനമാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. അജ്ഞതയുടെ അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രകാശം ഭൂമിയിൽ നിറയ്ക്കുന്നതിനു വേണ്ടി ജഗദംബിക ഭൂമിയിലേക്ക് എഴുന്നള്ളുന്ന 9 ദിനരാത്രങ്ങളാണ് നവരാത്രിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ഗൃഹങ്ങൾ ക്ഷേത്ര തുല്യമാകുന്ന ദേവീ ആരാധനയുടെ ആ ഒരു പാരമ്യത്തിലേക്ക് ചെന്നടുക്കുന്ന ഈ 9 ദിനങ്ങളിൽ നമ്മുടെ ആരാധനയിൽ നമ്മൾ അനുവർത്തിക്കുന്ന കാര്യങ്ങൾ വലിയ ഐശ്വര്യവും വലിയ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിന് നേടിത്തരും എന്നുള്ളതാണ്. നവരാത്രിയുടെ ആരംഭം കുറിക്കുന്ന ഇന്ന്, അല്ലെങ്കിൽ നവരാത്രിയുടെ ആരംഭം കുറിക്കുന്ന ആദ്യ ദിനം മുതൽക്ക് നിലവിളക്കിൽ എണ്ണയോടൊപ്പം ദേവിക്ക് വിശേഷമാർന്ന ഈ ഒരു വസ്തു കൂടി നമ്മൾ അതിടുമെങ്കിൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇങ്ങനെ നമ്മൾ തെളിക്കുന്ന ആ ദീപം വെറും വെളിച്ചത്തിന് വേണ്ടി ഒരു ദീപം തെളിക്കുക എന്നുള്ളതല്ല, മറിച്ച് പ്രകൃതിയിൽ സൂക്ഷ്മമായുള്ള ദേവീഭാവത്തെ ആ ഒരു വിളക്കിലേക്ക് ആവാഹിക്കുന്നതിന് ഈ വിധം വിളക്ക് തെളിക്കുന്നത് സഹായകരമാകും. ഭഗവതിയുടെ നിത്യമാർന്ന ആ ഒരു ചൈതന്യം നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടും. ദേവിയുടെ ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ വിലയം ചെയ്യും. ദുർശക്തികൾ, ബാധകൾ ഇതൊക്കെ നമ്മുടെ ഗൃഹം വിട്ടേ അകന്നു പോകും. അതുകൊണ്ട് തന്നെ മറക്കാതെ ഇനി ഞാൻ പറയാൻ പോകുന്ന ആ ഒരു വസ്തു കൂടി ചേർത്തുകൊണ്ട് നിലവിളക്ക് തെളിച്ചു നോക്കൂ. ആ ദീപത്തിന്റെ ചൈതന്യം പല മടങ്ങ് വർദ്ധിക്കും. നവരാത്രിയുടെ 9 ദിവസവും ദേവിയുടെ അദൃശ്യമായ ചൈതന്യം, ആ ഒരു സാന്നിധ്യം, സംരക്ഷണം നമുക്ക് ചുറ്റും, നമ്മുടെ ഗൃഹത്തിന് ചുറ്റും, നമ്മുടെ ബന്ധുമിത്രാദികൾക്കൊപ്പവും നിറഞ്ഞു നിൽക്കും. അത് വർഷം മുഴുവൻ നമുക്ക് ഐശ്വര്യമായി മറ്റെല്ലാ ദോഷത്തിൽ നിന്നും മറച്ചു പിടിക്കുന്ന ഒരു മറയായി മാറും എന്നുള്ളത് കൂടിയുമാണ്. എന്താണ് ഈ ഒരു ദിവ്യമാർന്ന വസ്തു? ആ വസ്തു മറ്റൊന്നുമല്ല, നമ്മുടെയൊക്കെ ഗൃഹത്തിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഗ്രാമ്പുവാണ്. ഈ ഗ്രാമ്പു എന്ന് പറയുന്നത് പല വീഡിയോകളിൽ ഞാൻ ആവർത്തിച്ചിട്ടുള്ളതാണ്, കേവലം ഒരു സുഗന്ധദ്രവ്യം അല്ല അത്. ഹൈന്ദവ ആചാരത്തിലും താന്ത്രിക വിധിപ്രകാരം ചെയ്യുന്ന സർവ്വകർമ്മങ്ങളിലും വളരെ പവിത്രമായി ഉപയോഗിക്കുന്ന ഒരു പലവ്യഞ്ജന വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു സുഗന്ധദ്രവ്യമാണ്. ഹൈന്ദവ ആചാരത്തിലും താന്ത്രിക വിധികളിലും മാന്ത്രികത്തിലും ഒക്കെ തന്നെ ഗ്രാമ്പുവിന് വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. ഈ നെഗറ്റീവ് ഊർജത്തെ അകറ്റി പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുന്നതിനുള്ള കഴിവ് ഈ ഗ്രാമ്പുവിന് അസാധ്യമായിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്, അതേക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. അതിനു മുൻപ് ഈ ഗ്രാമ്പുവിന്റെ മറ്റ് പ്രത്യേകതകൾ എന്താ? ഈ ഗ്രാമ്പുവിന്റെ മറ്റ് പ്രത്യേകതകൾ എന്താണ്? ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഗ്രാമ്പു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞു, താന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു, വിശ്വാസപരമായ കാര്യങ്ങളിൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ ഗ്രാമ്പു ഉപയോഗിക്കുക? ഗ്രാമ്പുവിന്റെ തീവ്രമായ സുഗന്ധം ദുർശക്തികളെയും നെഗറ്റീവ് ചിന്തകളെയും നെഗറ്റീവ് എനർജിയെയും നമ്മിൽ നിന്നും നമ്മുടെ ഗൃഹത്തിൽ നിന്നും അകറ്റാൻ സഹായിക്കും എന്നുള്ളതാണ്. സന്ധ്യാദീപത്തില് നമ്മൾ ഗ്രാമ്പു കൂടി ചേർത്ത് അത് തെളിക്കുമ്പോൾ ആ ഒരു ദീപത്തിന്റെ പുക അല്ലെങ്കിൽ ആ ഗ്രാമ്പു വീണ എണ്ണ തിരിയിൽ കത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു സുഗന്ധം വീടിന്റെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കും. ഇത് കുടുംബ അംഗങ്ങൾക്കിടയിലുള്ള കലഹത്തെ കുറയ്ക്കും. ഗൃഹത്തിൽ സമാധാനം പുലരുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായകരമാകും. മാത്രമല്ല, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമ്പു ചേർത്ത എണ്ണ അത് സഹായകരമാകും എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ ഈ വിളക്ക് തെളിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എണ്ണയുണ്ടല്ലോ, അത് സൂക്ഷിക്കുന്ന ആ ഒരു ബോട്ടിലിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു കൂടി സൂക്ഷിക്കുന്നത്. അതിപ്പോ വിശേഷ ദിവസങ്ങളിൽ നിലവിളക്കിൽ നമ്മളിങ്ങനെ എണ്ണയൊഴിച്ച് അതിൽ ഗ്രാമ്പു ഇടുന്നത് ഒഴികെ നമ്മൾ ആ എണ്ണ സൂക്ഷിക്കുന്ന ബോക്സ് ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ കുപ്പി ഉണ്ടാകുമല്ലോ, അതിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു നമ്മൾ ദിനവും സൂക്ഷിച്ചാൽ ആ എണ്ണ ഒഴിച്ച് നമ്മൾ ദീപം തെളിച്ചാൽ പോലും അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുൻപേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ മഹാലക്ഷ്മിക്ക് പ്രീതിജനകമായിട്ടുള്ള ഗ്രാമ്പു നമ്മൾ ഇങ്ങനെ നിലവിളക്കിൽ ഉപയോഗിക്കുമ്പോൾ അത് ധനത്തെയും ഐശ്വര്യത്തെയും ദീർഘമായ ആരോഗ്യത്തെയും അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യത്തെയും വളരാൻ, നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കാൻ കാരണമാകും. മാത്രമല്ല, ഗ്രാമ്പുവിന്റെ ആ ഒരു ഗന്ധം അല്ലെങ്കിൽ ഗ്രാമ്പു നമ്മളിങ്ങനെ നിലവിളക്കിൽ ഉപയോഗിച്ച് ആ നിലവിളക്ക് തെളിക്കുമ്പോൾ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് മനസ്സിൽ ശാന്തതയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതിനും കാരണമാകും. നവരാത്രി നാളിലെ പ്രാർത്ഥനകൾക്ക് ഫലം നേടുന്നതിനും കൂടുതൽ ശ്രദ്ധ കൈവരുന്നതിനും ഇങ്ങനെ ദീപം തെളിക്കുന്നത് സഹായകരമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ട് അവർ നിലവിളക്ക് കൊളുത്തണം എന്ന് ഞാൻ പറഞ്ഞു. ഇതെങ്ങനെയാണ് ചെയ്യുക? നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം നമ്മൾ കുളിച്ച് ആ ഒരു നിലവിളക്കൊക്കെ ഒരുക്കുക. ആദ്യമേ നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ച് നിങ്ങൾ വിളക്കിൽ തിരിയിടുക. വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം മാത്രമല്ല കേട്ടോ, 9 ദിവസവും നിങ്ങൾക്ക് ഇത് ചെയ്യാം. വേണമെങ്കിൽ അതിന് ശേഷം തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ഗൃഹത്തിൽ സാധാരണ വിളക്ക് തെളിക്കുമ്പോൾ ഒരു ഗ്രാമ്പു കൂടി ആ ഒരു എണ്ണയിൽ സമർപ്പിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ആ ഒരു വിളക്ക് കൊളുത്തുന്നതിന് മുന്നോടിയായിട്ട് ഭഗവതിയെ നിങ്ങൾ മനസ്സാലെ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്ത് പ്രാർത്ഥനയുമാകാം. സർവേശ്വരി നമ്മളെ രക്ഷിക്കണമേ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തെ കാത്ത് സംരക്ഷിക്കണമേ, എന്നെ കാത്ത് സംരക്ഷിക്കണമേ, എൻ്റെ തൊഴിൽ, ബിസിനസ്, ഇങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ അത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു ഗ്രാമ്പു സമർപ്പിക്കുവാനും ആ എണ്ണയിലേക്ക് സമർപ്പിക്കുവാനും. അങ്ങനെ സമർപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഗ്രാമ്പു അതിൻ്റെ മുട്ടോടുകൂടിയ കേടുപാടുകളില്ലാത്ത ഗ്രാമ്പു ആയിരിക്കാൻ ശ്രദ്ധിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ ഗ്രാമ്പു സമർപ്പിക്കാം, യാതൊരു പ്രശ്നവുമില്ല. എന്ന് കരുതിയിട്ട് വിളക്ക് മുഴുവൻ ഗ്രാമ്പു വാരിയിടണം എന്നുള്ളതല്ല. ഇതൊരു ആചാരത്തിന്, ചടങ്ങിന് വേണ്ടിയിട്ട് മിതമായ രീതിയിൽ ചെയ്താൽ മതിയാകും. ഇതിന് ശേഷം നമ്മൾ ആ ഒരു ദീപം തെളിക്കുമ്പോൾ, നവരാത്രി കാലയളവ് നമുക്കറിയാം ദേവിക്ക് വളരെ വിശേഷപ്പെട്ട രാത്രികളാണ്. ഭഗവതിയുടെ ചൈതന്യം ഭൂമിയിലേക്ക് നിരന്തരം അലയടിക്കുന്ന 9 ദിനരാത്രങ്ങളാണ്. ആ ദീപം തെളിക്കുമ്പോൾ, നമ്മൾ സാധാരണ ദീപം തെളിക്കുമ്പോൾ ചില മന്ത്രങ്ങളും ഇഷ്ടദേവതയുടെ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടായിരിക്കും ദീപം തെളിക്കാം. അതും ചൊല്ലിക്കോളൂ. ഒപ്പം സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമസ്തുതേ എന്ന ഭഗവതിയുടെ ആ ഒരു ഇഷ്ടമന്ത്രം ജപം ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആ വിളക്ക്, ആ ദീപം, ആ തിരി തെളിക്കുവാൻ. ശേഷം നമ്മൾ പ്രാർത്ഥിക്കുക, അമ്മേ ഭഗവതി, വരുന്ന 9 ദിവസവും അമ്മയുടെ നിരന്തരമായ സാന്നിധ്യവും ശക്തിയും എന്നിലും കുടുംബത്തിലും കാവലും തണലുമായി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു ദീപം തെളിച്ചു നോക്കൂ. ഈ 9 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ദേവിയുടെ ആ ഒരു ശക്തിയും ചൈതന്യവും തിരിച്ചറിയുവാൻ സാധിക്കും. ഇത്തരം ആചാരങ്ങളെ നിങ്ങൾ അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയരുത്. കാരണം ഇതിൽ വലിയൊരു മനഃശാസ്ത്രം കൂടി മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയെയും വിശ്വാസത്തെയും ബലപ്പെടുത്തുന്ന ഒരു ചടങ്ങാണിങ്ങനെ നവരാത്രി കാലയളവിൽ 9 ദിവസവും ആ വിളക്കിൽ എണ്ണയൊഴിക്കുന്നതിനോടൊപ്പം ഒരു ഗ്രാമ്പു കൂടി സമർപ്പിച്ച് ദീപം തെളിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മളിത് ചെയ്യുന്നതിലൂടെ ആ ഒരു ഭഗവതി നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അടിയുറച്ച് നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധം അത് വിശ്വസിക്കാൻ ആരംഭിക്കും. അപ്പൊ ആ ഒരു ആത്മവിശ്വാസമാണ് നമ്മുടെ രക്ഷയായിട്ട് പിന്നീട് മാറുക. അപ്പോൾ ഈ നവരാത്രി കാലയളവില് ദീപം ഗൃഹത്തിൽ തെളിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ദീപം തെളിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങളും പരിവർത്തനങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നവരാത്രിയുടെ ഒന്നാം ദിവസം തന്നെ ശുദ്ധമായ കുറച്ച് ഗ്രാമ്പു വാങ്ങി സൂക്ഷിച്ചോളൂ. ഗ്രാമ്പു വലിയ വിലയൊന്നുമില്ല. കുറച്ച് പൈസ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള പലവ്യഞ്ജന കടകളിൽ നിന്നിട്ട് കുറച്ചധികം ഗ്രാമ്പു ലഭിക്കും എന്നുള്ളതാണ്. അതിൽ നിന്ന് മുട്ടും മുകുളവുമുള്ള യാതൊരു കേടുപാടുകളുമില്ലാത്ത ഗ്രാമ്പു വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത് നമ്മുടെ പൂജാമുറിയിൽ ഒരു ഡബ്ബയിൽ അടച്ചു സൂക്ഷിക്കുക. ഓരോ ദിവസവും ഈ വിധം നിങ്ങൾ ചെയ്യുക. തീർച്ചയായും ആ 9 ദിവസവും ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ചിന്തയിൽ പോലും വലിയ മാറ്റങ്ങൾ പിന്നീട് സംഭവിക്കും. ദേവിയുടെ അനുഗ്രഹവും ഐശ്വര്യവും ആവോളം നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. മറക്കാതെ ചെയ്തു നോക്കൂ. ഏവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.